Documentation, zero
Hi.
Hi.
processing fees.
American book of world റെക്കോർഡും talent book national റെക്കോർഡും Mahatma Gandhi
ഇപ്പം ഞങ്ങൾ Thrissur exhibition Pooram exhibition ഹാളിൻ്റെ മുന്നിലാണ്
Pooram എക്സിബിഷനിൽ.
എക്സലൻസ് അവാർഡും
കേട്ടോ.
അതെ, അനിയത്തി അമ്മയൊക്കെ വന്നിട്ടുണ്ട്.
നേടിയ ധനലക്ഷ്മി ഗ്രൂപ്പിലെ super fast gold loan, two wheeler loan, business loan.
അപ്പോൾ ഞങ്ങൾക്ക് തിരക്ക്, പല തിരക്കുള്ളതുകൊണ്ട്
അതെ,
ഇനി എന്തിനു കാത്തിരിക്കണം?
നമുക്ക് എക്സിബിഷൻ വരാൻ പറ്റിയില്ല.
കൊറേ. ആ,
അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്.
ഇപ്പോൾ തന്നെ വിളിക്കൂ.
അതെ അതെ. ആ,
Plus nine one nine one double eight six zero six zero
രണ്ട് ദിവസമായിട്ട് നല്ല മഴയും ഇനി പോ രാത്രിയിൽ. അപ്പോൾ ഇനി
അതെ, ഇനിയിപ്പോ
six zero.
പോകുമ്പോൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ
എക്സിബിഷൻ
Registered address:
മഴ പെയ്യുമെന്ന് അറിയില്ല.
അറിയില്ല.
Dhanalakshmi Hire Purchase and Leasing
അപ്പോൾ
അപ്പൊ
Limited, Dhanalakshmi Bhavan, eighteen two four nine
മഴ കൊണ്ടാണോ എന്താ അറിയില്ല, കുറച്ച് തിരക്കും കുറവുണ്ട് അല്ലേ? നല്ല
ആ, അതെ അതെ അതെ.
bar C, N H
തിരക്കുണ്ടാവണ അപ്പോൾ നമുക്ക്
ഉം.
five double four,
അപ്പൊ ദാ
ഉള്ളിലേക്കൊന്ന് പോയാലോ?
Kunjanappara P O, Marathakkara, Thrissur six eight zero three zero six.
അനിയത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അനിയത്തിയുടെ ചെറിയ മോള് ഇങ്ങട് വാ, ഇങ്ങട് വാ. ഇത് മൂത്താള് അനിയത്തിയുടെ.
Thrikkur Madikkunnu Bhagavathi ക്ഷേത്രത്തിൽ കാര്യസിദ്ധി പൂജ.
Shri ഇങ്ങോട്ട് വാ.
സർവ ഐശ്വര്യദായിനി മതിക്കുന്നിലമ്മയുടെ തിരുസന്നിധിയിൽ ഭക്തജനങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും അകറ്റി ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി നടന്നുവരുന്ന അതിവിശിഷ്ടമായ പൂജയാണ് കാര്യസിദ്ധി പൂജ.
അപ്പൊ അവര് ഇനിയിപ്പോ എന്തായാലും വെക്കേഷൻ കഴിയാറായല്ലോ. അപ്പൊ രണ്ടു ദിവസം നിക്കാന്നുള്ള രീതിയിൽ അവര് വന്നതാണ്. അപ്പൊ എന്തായാലും ആ, അവര് വന്നല്ലേ, അപ്പൊ പിന്നെ എന്തായാലും എക്സിബിഷൻ അങ്ങനെ പോവാന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങി ഞങ്ങള്.
അമ്മയോടുള്ള അടിയുറച്ച വിശ്വാസവും
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയാലോ?
ആ,
ഭക്തിയും കൊണ്ട് കാര്യ
അങ്ങനെ ഞങ്ങൾ നേരെ എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഫസ്റ്റ് തന്നെ ബെഡ്ഷീറ്റിൻ്റെ കടയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതുപോലെ ബെഡ്ഷീറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പോവും. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും ബെഡ് ബെഡ്ഷീറ്റ് ഒന്ന് വാങ്ങണം വാങ്ങണം എന്നൊക്കെ. പക്ഷെ എപ്പോഴും നോക്കലല്ലാണ്ട് വാങ്ങലുണ്ടാവാറില്ല കേട്ടോ.
നമ്മള് എക്സിബിഷൻ പോയാൽ അവർക്ക് നഷ്ടമാണ്. എല്ലാം നോക്കിയിട്ട് പോകാനേ ഉള്ളൂ, വീഡിയോ എടുത്ത് വരും. അല്ലാണ്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല.
ആ, ഞാൻ ഇന്നത് വാങ്ങണം ഇന്നത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഓരോന്നിനും വില ചോദിക്കും. അപ്പൊ ഓരോന്നിനും വില നോക്കുമ്പോ ഇതിനെക്കാട്ടിലും കുറവ് വേറെ എവിടെയെങ്കിലും കിട്ടുമോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു കൂട്ടാ.
അവര് പറയണ്ടായിരുന്നു, ചേച്ചി വീഡിയോ എടുത്ത് പോകാണ്ട് വാങ്ങിക്കുന്നതിനെന്ന് പറയണ്ടായിരുന്നു അവര്.
അതെ അതെ. പിന്നെ അത്യാവശ്യം വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഡ്രസ്സുകളുടെ ഈ ഡ്രസ്സുകളുടെ എവിടെയാണെങ്കിലും അതെ, ഞാൻ ഇങ്ങനെ പോയി നിന്ന് നോക്കും. അത് ഈ രാജസ്ഥാനി തോന്നുന്നുണ്ടല്ലോ കേട്ടോ.
ഉം എന്ത് സ്ഥാനായിരുന്നു നിനക്ക് ഡ്രസ്സിന്റെ കട കണ്ടാ പിന്നെ നീ അവിടെ നിൽക്കും.
ഞാൻ ഞാനിങ്ങനെ വന്ന് നോക്കൂട്ടാ. പണ്ട് ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ എടുക്കാറില്ല. ഞാനിങ്ങനെ നോക്കിയിട്ടേ ഇതെനിക്ക് ചേരില്ല അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകും.
കളിപ്പാട്ടം എന്ന് പറഞ്ഞ പിള്ളേർക്ക് എവിടുന്ന് വാങ്ങിച്ചാലും പിന്നെ എക്സിബിഷൻ പോയാൽ വേണം.
ആ, അത് വേണം. അതെ അതെ. അപ്പൊ എന്റെ ഞാൻ അമ്മ ഞാൻ ഒരു സാധനം വാങ്ങിയിട്ടുള്ളൂ കേട്ടാ എന്ന് പറഞ്ഞിട്ട് നടക്കും. പിന്നെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ എല്ലാം ആ നല്ല നല്ല.
ബാഗുകൾ നല്ല വെറൈറ്റി ആയിരുന്നു കേട്ടോ, നല്ല Variety bag. പിന്നെ നിനക്ക് നമ്മളാ ഇതിന് ടൂ ടൂർ പോകുമ്പോഴൊക്കെ വാങ്ങിച്ചില്ലേ, അപ്പോൾ കാരണം പിന്നെ നമ്മൾ ബാഗിൻ്റെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല.
ഞാൻ പിന്നെ ഈ അടുത്ത് വാങ്ങിച്ച കാരണം കൊണ്ട് ഞാൻ ബാഗ് വാങ്ങിയില്ല. അതെ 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 അതെ. ഒന്നും പോ തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ അതെ, അടിപൊളി വെറൈറ്റികൾ ഉണ്ടായിരുന്നു.
ചെരുപ്പുകളൊക്കെ അല്ലേ, നല്ല വെറൈറ്റി ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. സ്വീറ്റ്സ്, മിഠായികൾ,
അതെ, നമ്മുടെ എന്താണ് നയൻറ്റീസ് കിഡ്സ് മിഠായി, അതാണ് അവിടെ പേര്.
നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ.
അതെ അതെ. ഞാൻ കുറച്ച് മിഠായികളൊക്കെ വാങ്ങി. എലന്തവട, ആ, പുളിമുട്ടായി, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഞങ്ങളും വാങ്ങിയിട്ടാ.
നമ്മള് സാധാരണ പോകുമ്പോ പൂരത്തിന് മുന്നിലല്ലേ പോവാറ്, നല്ല തിരക്കിട്ട് വേർത്ത് കുളിച്ചിട്ടാ പോവാറ്.
അതെ അതെ, പൂരത്തിന്. ആ അതെ, ഞായറാഴ്ചകളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും കേട്ടോ. നമ്മൾ ക്യൂ നിന്ന് പോകേണ്ടി വരും. കടകളിൽ എന്തെങ്കിലും വാങ്ങണം എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങോട്ടേക്ക് കടക്കാൻ പറ്റില്ല, ക്യൂവിൽ ഇങ്ങനെ പോണ പോലെ.
ഇതിപ്പോ നമ്മള് ഇതിപ്പോ നമ്മള് ഇടവസായ പിന്നെ നമുക്ക് കുറേ പരിപാടികളുള്ള കാരണം എല്ലാ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ എപ്പോഴും ഒഴിവ് കിട്ടിയത്.
ഇതിപ്പോ ഇട ദിവസമായ കാരണം കൊണ്ട് പിന്നെ അതെ ഒഴിവ് കിട്ടിയത്.
നമ്മൾ ഈ സമയത്തും പോകാറില്ല. നമുക്ക് നല്ല തിരക്കുറവുണ്ട്.
അതെ അതെ. ആ, പിന്നെ അത് മാത്രല്ല, ഇടയിൽ മൂന്നാല് ദിവസം മഴയും അടുപ്പിച്ച് പെയ്ത കാരണം കൊണ്ട് ആ, അതെ കുറച്ച് ഒന്ന് കുറഞ്ഞു.
ആ മഴ പിന്നെ ആളുകളൊന്ന് കുറയും വൈകിട്ട്.
പിന്നെ ഞങ്ങൾക്കും ഇന്ന് ഏ, വൈകുന്നേരം ആയ കാരണം കൊണ്ട് തന്നെ മഴ കിട്ടുമോന്നൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ.
ആ
എന്തോ ഭാഗ്യത്തിന് മഴ കിട്ടിയില്ല, ഭാഗ്യം.
പക്ഷെ മഴ കിട്ടിയില്ല. ബാക്കി എല്ലാ ദിവസവും മഴകളുണ്ടായിരുന്നു.
അതെ, ത- തലേദിവസം വരെ രാത്രി ഒരു ഒമ്പത് മണിക്കൊക്കെ നന്നായിട്ട് പെയ്തായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് കിട്ടിയില്ല. അന്ന് രാത്രി ആണ് പെയ്തതെന്ന് മാത്രം.
പ്രാവശ്യം പിന്നെ നമ്മൾ കൂടുതൽ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, കിച്ചണിലുള്ള അല്ലെങ്കിലും സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങാറില്ല.
കുറച്ച് കിച്ചണിലേക്കുള്ള
പണ്ടൊക്കെ എന്ന് പറയുമ്പോ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ആ ചക്കര, ആ പനഞ്ചക്കര പിന്നെ നമ്മള് കിട്ടും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുമെങ്കിൽ കൂടിയും ഇങ്ങനത്തെ സംഭവങ്ങള് ശരിക്കും പറഞ്ഞാൽ കിട്ടില്ലേ.
പിന്നെ എന്താ പനഞ്ചക്കര പനഞ്ചക്കര അതൊക്കെ തന്നെ വാങ്ങിച്ചത്. ഇത് മറ്റേ എന്താ ഏലക്കായ ഇഞ്ചിയോ ചുക്കൊക്കെ ചുക്കൊക്കെ മിക്സ് ചെയ്തുള്ള സാധനമായിരുന്നു കേട്ടോ.
ചുക്ക് ചുക്ക് ആ ചുക്ക് ഇട്ടിട്ടുള്ളതാണ്. അതെ അതെ, കട്ട നമുക്ക് ജലദോഷമൊക്കെ വരുമ്പോ അതിട്ടിട്ട് ചായ കുടിച്ച് കുടിച്ചാൽ മതി, മാറും എന്നാണ് അവര് പറഞ്ഞത്.
ഇവിടെ ഇവിടെ എത്തി പിന്നെ പിള്ളേർ വിടില്ല ബജ്ജി കട.
ആ അതെ, മോ ആ സബ്സ്ക്രൈബറാണ്.
ആ ബജ്ജി കടയിലത്തെ ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറാണ് ഉണ്ടാവും. അത് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ.
അതെ, ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് നേരെ പോയത് റൈഡുകൾ കണ്ടു വിട്ടാ. പക്ഷെ കേറാൻ പോയില്ല, കാരണം അത്ര എന്റെ ഭഗവാനെ ഈ ഊഞ്ഞാൽ എന്താ ഒരു നീ- നീളവും അതിങ്ങനെ കുത്തനെ പോയി നിക്കണേ, എന്നെ കൊണ്ട് പറ്റും തോന്നണില്ല.
ആ ഈ റൈഡൊക്കെ നീ കയറി കഴിഞ്ഞാൽ നിന്റെ ബോധം പോവും. ഇതെന്ത് എന്താ ഇതിന്റെ പേര്? റോളർ കോസ്റ്ററോ അതെന്താ സംഭവം?
എനിക്കറിയില്ല കേട്ടോ, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ മക്കള് രണ്ടുപേരും പോണം പോണം പറഞ്ഞ് വാശി പിടിച്ചു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒട്ടും ധൈര്യമില്ല കേട്ടോ കുട്ടികളെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാന്.
കുട്ടികളെ ഒറ്റയ്ക്കായിട്ട് വിടാൻ പറ്റില്ല, കാരണം അവർക്ക് സേഫ്റ്റി ഉണ്ടാവില്ലല്ലോ.
അതെ, അവര് പറയാ അവര് പറയാ എന്താ അച്ഛാ അമ്മ ഞങ്ങള് ഇപ്പഴും ചെറിയ കുട്ടിയാണെന്ന് വിചാരിച്ചിട്ടാണോ നിക്കണേ, ഞങ്ങള് വലുതായി, എന്നാ അച്ഛനമ്മയും വായ ഞങ്ങളുടെ കൂടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങള് പോ- വിട്ടൂല്ല, ഞങ്ങള് കൂടെ പോയുമില്ല കേട്ടോ. പിന്നെ ഉം അതെ, ആ, എന്താണ് പൊട്ടറ്റോ, ആ ആ സാധനമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ കണ്ണിൽ പൊടിയിട്ട് മെല്ലെ നൈസായിട്ട് കൂട്ടിയിട്ട് വന്നു ഞങ്ങള് തിരിച്ച്.
അവർക്ക് ഓരോ ഐസ്ക്രീമും അതുപോലെ ഈ എന്താ പൊട്ടാറ്റോ, റിംഗ് പൊട്ടാറ്റോ അല്ലേ? അങ്ങനെ നമ്മൾ സെൽഫി എടുക്കാനുള്ള ഒരു സ്പോട്ട് കണ്ടെത്തിയില്ലേ?
അതെ, ഫോട്ടോസൊക്കെ എടുത്ത്.
അവിടെ കുറെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് തകർത്തു.
അതെ, ആ
ഒരു അക്വേറിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അല്ലേ?
അതെ, ഉം അതെ, ആ ആ
നമ്മളതിൽ കയറിയില്ല. എന്താ ഇതെന്താ പറയണ്ടായിരുന്നു, അനൗൺസ്മെന്റ് ചെയ്യണ്ടായിരുന്നു. മറ്റേ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏതൊരു ഫിഷിന്റെ കാര്യമൊക്കെ പറയണ്ടായിരുന്നു. അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഹൈറ്റിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
അതല്ലേ, ഞാനത് കേട്ടില്ല. ആ ആ ആ അതെ, പോയി വന്നേ ഉള്ളൂ.
പക്ഷെ നമ്മൾ പിന്നെ ചാവക്കാട് ഈ അടുത്ത് പോയി വന്നല്ലേ ഉള്ളൂ.
അപ്പൊ പിന്നെ ഇനിയിപ്പോ അത് നോക്കണ്ട കാര്യമില്ലല്ലോ നമുക്ക് അത്യാവശ്യം.
അപ്പൊ പിന്നെ അതിലോട്ട് കയറിയില്ല.
ഞങ്ങള് വൈകുന്നേരം അഞ്ചു മണിക്കാണ് കേട്ടോ എക്സിബിഷന്റെ ഉള്ളിലേക്ക് കയറിയത്. എല്ലാം കണ്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോ സമയം എട്ട് മണി കഴിഞ്ഞു കേട്ടോ. എന്താ പറയാ, അത്രയധികം കാണാനുണ്ട് അവിടെ.
അതിപ്പം പ്രത്യേകിച്ച് നമ്മൾ വെറൈറ്റി ഒന്നുമില്ല, എല്ലാ കൊല്ലം ഉള്ള സാധനം തന്നെ.
ആ അതെ, ഉള്ളത് തന്നെയാണ്. എന്നാലും ആ, നമുക്കത് കാണുമ്പോ ഒരു രസം അല്ലേ?
രസം. ആ പിന്നെ ആദ്യം
പിന്നെ കുഞ്ഞ ആ, പിന്നെ അനിയത്തിയൊക്കെ വന്നപ്പോ അവര് ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ പിന്നെ അവരെയും കൊണ്ട് അങ്ങനെ ഇറങ്ങിയതാണ് ഞങ്ങള്.
ആദ്യമായിട്ടാണ് ഇത്ര തിരക്ക് കുറവുള്ള ഒരു എക്സിബിഷൻ പോകുന്നത് അല്ലേ?
അതെ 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 അതെ
ആദ്യമായിട്ടാണ്. അങ്ങനെ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൂരം എക്സിബിഷനും അങ്ങനെ കഴിഞ്ഞു അല്ലേ?
അതെ.
അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.
ബൈ.
ബൈ.